ബഡ്സ് കലോത്സവങ്ങളിലൂടെ ബഡ്സ് സ്കൂളിലെ വി- കുട്ടികൾക്ക് അവരുടെ കഴിവുകളെ പ്രകടിപ്പിക്കാനുള്ള മികച്ച അവസരമാണ് ലഭിക്കുന്നതെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ജില്ലാ, സംസ്ഥാന ബഡ്സ് സ്കൂൾ കലോത്സവത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച തൃത്താല ഗ്രാമപഞ്ചായത്ത് ബഡ്സ് റിഹാബിലിറ്റേഷൻ മടവന്നൂർ സെന്ററിലെ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും സ്കൂളിന്റെ വാർഷികാഘോഷവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കലോത്സവത്തിൽ അഞ്ചാം തവണയും ഓവറോൾ കിരീടം സ്വന്തമാക്കിയ തൃത്താല ബഡ്സ് സ്കൂളിനെ മന്ത്രി പ്രത്യേകം അഭിനന്ദിച്ചു. അമ്പത്തിനാല് കുട്ടികളാണ് ബഡ്സ് സ്കൂളിൽ പഠിക്കുന്നത്. വാർഷികാഘോഷത്തോടനുബന്ധിച്ച് കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. കലോത്സവത്തിൽ വിജയികളായവർക്കും അധ്യാപകർക്കും മന്ത്രി ട്രോഫികൾ വിതരണം ചെയ്തു. തൃത്താല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ജയ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് member Kammukutty Edathol, vice president K P Sreenivasan, secretary Ambili, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
പാട്ട് പാടുന്നവരുണ്ട്, ഉം. ചിത്രം വരയ്ക്കുന്നവരുണ്ടോ? ഉണ്ട്. ചിത്രം വരയ്ക്കുന്നവരുണ്ട്. പിന്നെന്തൊക്കെയുണ്ട്? ഏ പേപ്പർ ക്രാഫ്റ്റ്, പിന്നെ കൊട്ടുന്നവരുണ്ടോ? അപ്പൊ ഇങ്ങനെ പലതരത്തിലുള്ള കഴിവുകളുള്ളവരാണ്. ആ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവസരമാണ് ബഡ്സ് സ്കൂൾ കലോത്സവം എന്നത്. ഞാനിപ്പോ സംസ്ഥാന കലോത്സവത്തിന് പോയിരുന്നു. കൊല്ലത്തേക്ക് വന്നവരാരെങ്കിലും ഉണ്ടോ ഇവിടുന്ന്? എന്താ? ആ, എത്ര ആളുണ്ടോ? ഒന്ന് കൈ പൊന്തിക്കൂ. എല്ലാരും വന്നോ? ഗംഭീരായി. വളരെ സന്തോഷം. ഞാൻ നിങ്ങൾക്ക് ഈ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കിട്ടിയതിന്റെ സന്തോഷത്തിൽ പങ്കുചേരാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പൊ നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേർന്നു, ഒപ്പം ഊണും കഴിച്ചു. ചോറിന്റെ ബിരിയാണിയൊക്കെ കേമായിരുന്നു. പക്ഷെ വിജയാഹ്ലാദമാകുമ്പോൾ ഒരു കാര്യത്തിന്റെ കുറവ് തോന്നി, പായസത്തിന്റെ കുറവ്, അല്ലേ? കറക്റ്റല്ലേ? ആ, അപ്പൊ അടുത്ത പ്രാവശ്യം നമുക്ക് ആ കുറവ് കൂടി ഇല്ലാണ്ട് വിജയത്തിനൊരു മധുരം വേണ്ടേ? അപ്പൊ ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. അപ്പൊ അടുത്ത പ്രാവശ്യം ആറാമത്തെ തവണയും, ആറ് തവണ, ആ ആ അടുത്ത പ്രാവശ്യവും ചാമ്പ്യൻഷിപ്പ് ആർക്കാ? തൃത്താലയ്ക്ക്. അപ്പൊ ഓൾ the best. ശരി.